സയൻസ് സിറ്റിയിലാണ് ആയിരിക്കുന്നത്. അഹമ്മദാബാദിലെ നല്ല മനോഹരമായ സയൻസ് സിറ്റിയിൽ വളരെ മനോഹരമായ ഒരു അക്വേറിയം ടണല് ഇവിടെയുണ്ട്. സമുദ്രത്തിനടിയിൽ കൂടെ പോകുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സീ.
ദുബായിലുള്ള ടണൽ അക്വേറിയത്തിന്റെ മറ്റൊരു പകർപ്പുമായിട്ടാണ് ഗുജറാത്തിലെ അഹമ്മദാബാദ് എന്ന് പറയുന്ന സിറ്റിക്കുള്ളിലെ ഈ ഒരു സയൻസ് സിറ്റിയിൽ ഇതുപോലെയുള്ള മനോഹരമായ ഒരു ആംബിയൻസില് ഈ ഒരു ടണൽ അക്വേറിയം അവർ ഈ അടുത്ത കാലത്തായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഏകദേശം അര കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഈ ഒരു ടണൽ അക്വേറിയം നിലകൊള്ളുന്നത്. വലിയൊരു ഗുഹയിലൂടെ പോകുന്ന ഒരു അനുഭവം, അതിനിടയിൽ ധാരാളം മീനുകള്, ചെറുതും വലുതുമായ ഒത്തിരിയേറെ മീനുകളെ കണ്ടുകൊണ്ട് ഈ ഒരു അക്വേറിയത്തിൽ കൂടിയുള്ള ഈ ഒരു യാത്ര, ഈ ഒരു അനുഭവം നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തരുവാൻ പറ്റുന്നതിനേക്കാൾ കൂടുതലായിട്ട് അനുഭവിച്ചറിയേണ്ടതാണ് എന്നുള്ള കാര്യമാണ് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അതായത് അഹമ്മദാബാദ് എന്ന് പറയുന്ന പ്രദേശത്ത് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സയൻസ് സിറ്റി പോകണം. സയൻസ് സിറ്റി പോയാൽ മാത്രമല്ല, ഈ ഒരു അക്വേറിയം, ടണൽ അക്വേറിയം തീർച്ചയായിട്ടും കയറി കാണാം. സ്പെഷ്യൽ ടിക്കറ്റ് നിരക്കാണ് ഈ ഒരു അക്വേറിയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കൊടുക്കുവാനുള്ളത്. അതിനുശേഷം എൻട്രൻസ് അനുവദിച്ചു കഴിഞ്ഞാൽ ഈ ടണൽ അക്വേറിയം യഥേഷ്ടം സമയം പോലെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യുവാൻ സാധിക്കുന്നു. ഗുജറാത്തിലെ പൗരാണികതയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏതാനും ചിത്രീകരണം കൂടി ഈ ഒരു ടണലിനുള്ളിൽ പ്രത്യേകമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ ഭാഗത്ത് ദൃശ്യഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂട്ടമായിട്ടും അല്ലാതെയും വലുപ്പവും ചെറുതുമൊക്കെയായിട്ടുള്ള ധാരാളം മീനുകള് അവ ഇങ്ങനെ ഒഴുകി നടക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഫീലിങ്ങും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കടലിനുള്ളിലൂടെ നമ്മൾ നടന്നു നീങ്ങുകയാണെങ്കിൽ നമുക്ക് എന്തൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്, അതേ ഒരു അനുഭവം സ്വായത്തമാക്കുവാൻ ഈ ഒരു ടണൽ അക്വേറിയം വഴിയായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ സുരക്ഷിതത്വം ധാരാളമായിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ കാഴ്ചകൾ തൊട്ടടുത്തായിട്ട് കാണുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു അക്വേറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ ഗുജറാത്തിൽ എത്തിച്ചേർന്ന അവസരത്തിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇതിന്റെ നിർമ്മിതി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം 2024 കൂടിയാണ് ഇതിന്റെ ഓപ്പണിംഗ് സെറമണിയും കാര്യങ്ങളൊക്കെ നടത്തിയത്. നാട്ടിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് ഈ ഒരു അക്വേറിയം അതിന്റെ പൂർണ്ണതയിൽ കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ആഗ്രഹത്തിന്റെ സാഫല്യം കൂടി ഈ ഒരു അവസരത്തിൽ എനിക്ക് ലഭ്യമാവുകയാണ്. ദുബായിലെ ടണൽ അക്വേറിയം കാണുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും അതിന്റെ നല്ലൊരു പകർപ്പ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിച്ച സാഫല്യത്തിലാണ് ഞാൻ.